ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
CPIM general സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് CPIM Thiruvilwamala west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ ആ വസതിയും വസതിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ മീഡിയ റിപ്പോർട്ട് ചെയ്തു. അതിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പൂർവികരിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു വസതിയിലാണ് ഇപ്പോഴും അദ്ദേഹം താമസിക്കുന്നത്.
കെ പി ഉമാശങ്കർ അധ്യക്ഷത വഹിച്ചു. CPI secretary K R Sathyan, Indian National Youth Congress Chelakkara നിയോജക മണ്ഡലം vice president Mithun K Muraleedharan, BJP panchayat committee president Sheela Panicker, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ലിജിൻ ഫ്രാൻസിസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ, RJD നേതാവ് കെ കൃഷ്ണൻകുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി നാരായണൻകുട്ടി, മുസ്ലിം ലീഗ് നേതാവ് A Y Moideenkutty, K R Manoj Kumar, T N Rajkumar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.